തന്തയില്ലാതെ പിറക്കുക അല്ലെങ്കിൽ ഒറ്റ തന്തയ്ക്ക് പിറക്കുക എന്ന് പറയുന്നതിൽ അത് കൊള്ളുന്നത് സ്ത്രീക്കാണ്, തള്ളയ്ക്കാണ് കൊള്ളുന്നത് എന്ന് പറഞ്ഞ പോലെ ഇത് രണ്ടും ഒരു ബേസ് ചെയ്യുന്നത് ഒരു വിഷയത്തെയാണെന്നാണ് തോന്നുന്നത്. ആണുങ്ങളും പ്രശ്നം നേരിടുന്നില്ലേ? ഇപ്പോൾ മൻസൗറിൽ ആണുങ്ങളാണ് അവിടെ, അല്ല ആൺഭ്രൂണഹത്യയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് അവിടെ വിലയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊരു പുരുഷൻ നേരിടുന്നൊരു പ്രശ്നമല്ലേ എന്ന് തോന്നുന്നുണ്ട്. ഇത് രണ്ടും രണ്ട് ഗ്രാമങ്ങളിലെ രണ്ട് ഇഷ്യൂ ആണെങ്കിലും ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് ഒന്നാണ്. രണ്ടിലും സ്ത്രീ ഒരു ലൈംഗിക വസ്തുവാണെന്നുള്ളതാണ്, അതല്ലാതെ ഒന്നും ആവുന്നില്ല എന്നുള്ളതാണ് രണ്ടിൻ്റെയും ഒരു പ്രശ്നം. അവിടെ ആൺഭ്രൂണഹത്യ നടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് അവിടെ ജോലിയില്ല, ആണുങ്ങൾക്ക് വിലയില്ല, അതുകൊണ്ട് സ്ത്രീകളുണ്ടാവുന്നതാണ് അവർക്ക്, പെൺകുട്ടികളുണ്ടാവുന്നതാണ് അവർക്ക് ലാഭകരം എന്നതുകൊണ്ടാണ് അവിടെ ആൺഭ്രൂണഹത്യ നടത്തി. ഇപ്പോൾ ആൺഭ്രൂണഹത്യ നടക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് പകരം പെൺകുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ രണ്ടും നമ്മൾ രണ്ട് വ്യത്യസ്ത സംഭവങ്ങളാണെങ്കിലും രണ്ടിൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് ഒന്നാണ്.